ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം 40-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. അവർ കഴിഞ്ഞ ദിവസമാണ് അത് നിരാഹാര സമരമാക്കി മാറ്റിയത്. അനിശ്ചിതകാല നിരാഹാര സമരമാണ് സ്ത്രീകൾ നടത്തുന്നത്. അവർ നടത്തുന്ന സമരം ന്യായമായൊരു ആവശ്യത്തിന് വേണ്ടിയാണ് എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും സംശയമില്ല. നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഗവൺമെൻറ് അവരുടെ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കണമെന്നും സംസ്ഥാന ഗവൺമെൻറ് ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നുമാണ് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത്. സാർ, ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് കഴിഞ്ഞ ദിവസം ഈ സമരം ഒത്തുതീർപ്പാക്കണം എന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു. അദ്ദേഹം അതിനോട് വളരെ പോസിറ്റീവായി പ്രതികരിക്കുകയും അന്ന് ഈ സമരം തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ആരോഗ്യമന്ത്രിയുടെയും NHM ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലൊരു ശ്രമം നടത്തുകയുണ്ടായി. ദൗർഭാഗ്യവശാൽ അത് പരാജയപ്പെട്ടു. പക്ഷെ നമുക്കറിയാമല്ലോ സാർ, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഭരണ നേതൃത്വത്തിലുള്ളവരും രാഷ്ട്രീയ പ്രവർത്തകരും പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളുമായിട്ടുള്ള ആളുകൾ ഒരു ദിവസം കൊണ്ട് ഇത് അവസാനിപ്പിക്കുന്ന ഒന്നല്ല. തുടർച്ചയായി അത് ചർച്ച ചെയ്ത് അതിന് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഞങ്ങൾ ഈ കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഇടപെടലാണ് ആഗ്രഹിക്കുന്നത്. ഇത് തീർത്ത് അവസാനിപ്പിച്ച് ഈ പ്രശ്നത്തിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം എന്നുള്ള സതുദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ സബ്മിഷൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. സാർ, കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഡൽഹിയിലേക്ക് പോയപ്പോൾ അവർ പറഞ്ഞതും ഞങ്ങൾ അറിഞ്ഞതും കേന്ദ്ര ആരോഗ്യമന്ത്രിയായിട്ട് കൂടി ചർച്ച നടത്തുമെന്നാണ്. ഞങ്ങൾ ഇവിടെ നിയമസഭയിൽ ഈ കാര്യത്തിന് വേണ്ടി ശക്തിയായി ആവശ്യപ്പെടുമ്പോൾ തന്നെ പാർലമെന്റിലെ UDF MP-മാർ പാർലമെന്റിൻ്റെ അകത്തും പാർലമെന്റിൻ്റെ പുറത്തും കേന്ദ്ര സർക്കാർ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള തുടർച്ചയായ സമരവും ഞങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിമായിട്ട് ഇന്നലെ കാണാൻ കഴിഞ്ഞില്ല. എന്താണ് കാര്യമെന്ന് നമുക്കറിയില്ല. അപ്പോയിൻമെൻറ്റ് എടുക്കാതെ പോയതാണ് കാണാൻ പറ്റാത്തതെന്നും അപ്പോയിൻമെൻറ്റ് ചോദിച്ചിട്ടും കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല. എന്തായാലും അപ്പോയിൻമെൻറ്റ് ചോദിച്ചിട്ട് കൊടുത്തില്ല ആ കേന്ദ്ര ആരോഗ്യമന്ത്രിയെങ്കിൽ അതൊരു ശരിയായ സമീപനം അല്ല എന്ന് ഞങ്ങൾ പ്രതികരിക്കുകയുണ്ടായി. അപ്പോയിൻമെന്റ് എടുക്കാതെ പോയാൽ അത് മന്ത്രിയാണ് അതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ടത്. ഞാൻ ആ വിവാദത്തിലേക്കൊന്നും പോകുന്നില്ല. ഞങ്ങളുടെ റിക്വസ്റ്റ്, ഗവൺമെന്റ് മുൻകൈയെടുത്ത് അടിയന്തിരമായി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണം. കേന്ദ്ര സർക്കാരിൽ നിന്ന് അവർക്ക് ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കാനുള്ള നടപടികൾക്ക് നമുക്ക് നമ്മുടെ MP-മാർ ശ്രമിക്കുന്നുണ്ട്. ഗവൺമെൻറ് കൂടി അക്കാര്യത്തിൽ ശ്രമിച്ച് ഈ വിഷയം നമുക്ക് ചിലപ്പോൾ ഒറ്റയടിക്ക് അവരുടെ എല്ലാ ഡിമാൻഡുകളും അംഗീകരിക്കാൻ പറ്റില്ല എങ്കിൽ പോലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന തരത്തിലുള്ളൊരു നല്ല ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടാകണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ഞാൻ ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ മുന്നിലേക്ക് വയ്ക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി കുറേ കൂടി ഞാൻ വളരെ പോസിറ്റീവാണ് റിക്വസ്റ്റ് വെച്ചത്. അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി
അദ്ദേഹം പോസിറ്റീവായിട്ട് തന്നെ പറഞ്ഞത്. അദ്ദേഹം പോസിറ്റീവായിട്ട് തന്നെ പറഞ്ഞത്.
അല്ല, പോസിറ്റീവായിട്ടല്ല, അദ്ദേഹം ഈ സമരത്തെ പൂർണ്ണമായി തള്ളിപ്പറയാണ് ചെയ്തത്.
Yes yes yes
നേരത്തെ മന്ത്രിമാരെടുത്ത നിലപാട് അദ്ദേഹം കുറച്ചുകൂടി ഭാഷ മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ.
yes
അദ്ദേഹം ഈ സമരത്തെ പൂർണ്ണമായി തള്ളിപ്പറയാണ് ചെയ്തത്. സാർ, ഒറ്റ കാര്യം അദ്ദേഹം പറഞ്ഞു പറയാം, ഒറ്റ കാര്യം.
yes
ഒന്ന്, മറ്റ് സംസ്ഥാനങ്ങളുമായി ഇത് താരതമ്യപ്പെടുത്തരുത്.
yes
കാരണം കേരളത്തിലെ ആശാവർക്കർമാർ ചെയ്യുന്ന ജോലി ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെയും ഒരു ആശാവർക്കർക്ക് ഇത്ര ജോലി ഭാരമില്ല. നമ്പർ 1.
yes yes yes, അത് പറഞ്ഞതാണ് നമ്മള്.
Sir sir Sir, എന്നെ
Yes yes yes. സബ്മിഷനിൽ സാധാരണ അറിയാലോ, അങ്ങേക്കറിയാലോ.
സാർ, ഞാൻ അദ്ദേഹം സംസാരിച്ചല്ലേ?
അല്ലല്ല, അങ്ങേക്കറിയാലോ സബ്മിഷനിൽ സാധാരണ.
അത് ഞാൻ വോക്കൗട്ടാണ്, ഞാൻ വോക്കൗട്ടാണ്, ഞാൻ വോക്കൗട്ട് ചെയ്യുന്ന പ്രസംഗം നടത്തുവാണ്.
യെസ്, അങ്ങ് പറഞ്ഞോ. യെസ് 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 യെസ്. അല്ലല്ല, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ. യെസ്
രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത്, ഇവർക്ക് ട്രേഡ് യൂണിയനുകൾ ഇതിനെതിരാണ്, ട്രേഡ് യൂണിയനുകൾ ഈ സമരത്തോടൊപ്പം ഇല്ല. സാർ, ഇതൊരു വേറെ യൂണിയനാണ് നടത്തുന്നത്. ഞങ്ങളുടെ INTUC union എല്ലാ ജില്ലകളിലും ഇതേ ആവശ്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ എല്ലാ ജില്ലകളിലും സമരം നടത്തിയിട്ടുണ്ട്.
yes.
Sir sir Sir, ഇതേ ട്രേഡ് യൂണിയൻ നേതാവ് തന്നെ 11 വർഷം മുമ്പ് ഇതേ സഭയിൽ വന്ന് സംസ്ഥാനത്തിന്റെ ഓണറേറിയം 10,000 രൂപയാക്കി വർദ്ധിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, 11 വർഷം മുമ്പ്.
Please please please. Yes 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 please.
അപ്പൊ ഈ സമരം ന്യായമല്ല എന്ന നിലപാട് ശരിയല്ല സാർ. സമരം ന്യായമായ സമരമാണ്. കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്ന് ഞങ്ങളുടെ MP-മാർ, ഞാൻ പറഞ്ഞു നേരത്തെ, പാർലമെന്റിലും ആവശ്യപ്പെടുന്നുണ്ട്. സാർ, ഈ സമരത്തെ തള്ളിപ്പറഞ്ഞ് സമരത്തിൽ ആള് പങ്കെടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരം ന്യായമായ ആവശ്യത്തിന് വേണ്ടി അവർ നടത്തുന്ന സമരത്തോടൊപ്പമാണ് ഞങ്ങൾ അവരോടൊപ്പമാണ് sir.
Yes yes please please. Yes yes. Shri K Babu.
അതുകൊണ്ട് ഇപ്പോഴും നിഷേധാത്മകമായ എന്താ, ഞാൻ conclude ചെയ്യട്ടെ?
Yes, Shri K Babu. Yes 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 yes. അങ്ങ് പറ, അങ്ങ് പറ, അങ്ങ്. യെസ് യെസ്, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
ഇതെന്താണ്?
യെസ്, അങ്ങ് പറഞ്ഞോ, ഒന്നുമില്ല, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
ഞാൻ കൺക്ലൂഡ് ചെയ്യട്ടെ? I am concluding.
Yes yes, conclude conclude ചെയ്തോ.
അതെങ്ങനെ ഇപ്പോഴാ?
യെസ്, കൺക്ലൂഡ് ചെയ്തോ, കൺക്ലൂഡ് ചെയ്തോ, കൺക്ലൂഡ് ചെയ്തോ.
അതെങ്ങനെ?
യെസ് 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 യെസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്തോ. യെസ് യെസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്തോ.
അത് സ്ഥിരം പരിപാടിയാണല്ലോ ഇവിടുത്തെ.
അങ്ങ് കൺക്ലൂഡ് ചെയ്തോന്ന് പറഞ്ഞിട്ടുള്ളൂ, കൺക്ലൂഡ് ചെയ്തോന്ന് പറഞ്ഞിട്ടുള്ളൂ. വിഷ്ണു അവിടെ പോയിരിക്ക്. കൺക്ലൂഡ് ചെയ്തോന്ന് പറഞ്ഞിട്ടുള്ളൂ, കൺക്ലൂഡ് ചെയ്തോന്ന് പറഞ്ഞിട്ടുള്ളൂ. യെസ് യെസ്, കൺക്ലൂഡ് ചെയ്തോ, അതേ പറഞ്ഞിട്ടുള്ളൂ. യെസ്, അങ്ങ് പറഞ്ഞോ. ഒന്ന് പ്ലീസ് പ്ലീസ്. യെസ് യെസ്, അവിടെ പോയിരിക്ക്. അവിടെ മിനിസ്റ്റർ പ്ലീസ്, അല്ല പ്ലീസ്, പ്രതിപക്ഷം ഒന്ന് പറ, ഒന്ന് പറ അവരോട്.
അത് ശരിയാണ്, അത് ശരിയാണ്.
അങ്ങ് പറ അവരോട്.
അല്ല, അങ്ങ് അതിനെ കൂട്ടു നിൽക്കുക, അങ്ങ് അതിനെ കൂട്ടു നിൽക്കുക, അങ്ങനെ കൂട്ടു നിൽക്കുക.
മൈക്ക് തരാം, മൈക്ക് തരാം, അങ്ങ് പറ അവരടുത്ത്. യെസ്, ഒന്നങ്ങോട്ട്, ഒന്ന് അവിടെ ഇരുത്തിക്ക്. മൈക്ക് തരാം, മൈക്ക് തരാം. നിങ്ങൾ ടീമിനെ അങ്ങോട്ട് തിരിച്ചു വിളിക്ക്, ടീമിനെ തിരിച്ചു വിളിക്ക്, മൈക്ക് തരാം. യെസ്, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക. യെസ്, ഒന്ന് ടീമിനെ തിരിച്ചു വിളിക്കാം അങ്ങോട്ട്. യെസ്, മൈക്ക് തരാം, മൈക്ക്. അവരിരുന്നു. യെസ്, അങ്ങ് ടീമിനെ തിരിച്ചു വിളിക്ക്, ടീമിനെ തിരിച്ചു വിളിക്ക്. യെസ് യെസ്, സീറ്റിലേക്ക് അയക്ക്, സീറ്റിലേക്ക് അയക്ക്, സീറ്റിലേക്ക് അയക്ക്, സീറ്റിലേക്ക് അയക്ക്.
സാർ സാർ, ബാക്കി കാര്യം പോ.
യെസ് യെസ്, സീറ്റിലേക്ക് അയക്ക്. ശ്രീ മാത്യു പ്ലീസ്, സീറ്റിലേക്ക്, സീറ്റിലേക്ക്.
ഞാൻ സാർ രണ്ട് മിനിറ്റാണ് ഞങ്ങൾക്ക്.
Yes
ഞാൻ ഈ പ്രതിപക്ഷത്തിന് വേണ്ടി 2 മിനിറ്റ് ഇത് മെൻഷൻ ചെയ്ത് പോവാൻ പോലും ഈ സഭയിൽ അവസരമില്ലെങ്കിൽ ഈ സഭ എന്തിനാണ് സാർ കൂടുന്നത്?
yes yes,
ഇത് 99 പേര് ബഹളം ഉണ്ടാക്കി ഞങ്ങളുടെ ശബ്ദം നിലപ്പിക്കാനാണോ? ഒരു കാര്യമല്ലേ പറയുന്നത്? 15 മിനിറ്റ് മന്ത്രി,
please please please, അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ.
15 minute, 15 മിനിറ്റ്,
യെസ്, അദ്ദേഹം പറയട്ടെ.
15 മിനിറ്റ് ഈ മന്ത്രി പറഞ്ഞപ്പോ ഞങ്ങൾ കേട്ടുകൊണ്ടിരുന്നില്ലേ?
Yes yes yes
മാത്രമല്ല, I was concluding. ഞങ്ങൾ പറയുന്നത് ഈ സമരം തുടങ്ങിയപ്പോൾ മുതൽ ഈ സമരത്തോട് അതിനെ പരിഹസിക്കുകയും അവരെ പുച്ഛത്തോടുകൂടി നോക്കിക്കാണുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിച്ചത്. ഭാഷ മാറ്റിയിട്ടുണ്ടെങ്കിലും ഇന്ന് അതേ സമീപനമാണ് ബഹുമാനപ്പെട്ട പാർലമെന്റ് കാര്യമന്ത്രി മുഖ്യമന്ത്രിക്ക് വേണ്ടി മറുപടി പറഞ്ഞത്. സാർ, ഈ സമരം ന്യായമായ ആവശ്യമാണ്. ഈ കാര്യത്തിന് സംസ്ഥാന സർക്കാർ ന്യായമായ പരിഹാരം ഉണ്ടാക്കണം. അതിൽ പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ചല്ല. വീണ്ടും ഈ സമരത്തെ പരിഹസിക്കാനും ഈ സമരത്തെ പുച്ഛിക്കാനും സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം നോക്കാനും സർക്കാർ ഇറങ്ങി പുറപ്പെട്ടതിൽ അതിശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ വാക്കൗട്ട് ചെയ്യുന്നു.